Hello dears welcome back to Milana Designs എന്റെ പേര് ജീവ സി വി സജിത് മിലാന ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഡയറക്റ്റ് ഷോപ്പിൽ വന്നും ഓൾ ഇന്ത്യ വേൾഡ് വൈഡ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം Website or WhatsApp through book ചെയ്യാവുന്ന അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റ് കളക്ഷൻ ആണ് ഇപ്പോൾ എവിടെ നോക്കിയാലും കോഡ് സെറ്റ്സ് ആണ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കാരണം ടോപ്പും ബോട്ടവും കൂടെ കിട്ടും ബോട്ടത്തിന് നമ്മൾ പ്രത്യേകിച്ച് തപ്പി നടക്കേണ്ട ആവശ്യമില്ല പിന്നെ വളരെ കംഫർട്ടബിൾ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കോഡ് സെറ്റ് എന്ന് പറയുന്നത് ഇതിപ്പോൾ പക്ക കോഡ് സെറ്റ് ആണ് കേട്ടോ top and bottom same fabric തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് ടോപ്പിന്റെ length around forty six to forty seven ഉണ്ട് ബോട്ടം എപ്പോഴും ആങ്കിൾ ലെങ്ത് ആയിരിക്കും നമ്മുടെ കോഡ് സെറ്റ് വരുന്നത് ചുരിദാർ മോഡൽ ആയിരിക്കത്തില്ല അതായത് ഫോർട്ടി പ്ലസ് ഇഞ്ചസ് ലെങ്തിലേക്ക് ബോട്ടം വരത്തില്ല എപ്പോഴും ഒരു തേർട്ടി നയൻ തേർട്ടി എയ്റ്റ് ആ ഒരു ലെങ്ത് ആയിരിക്കും വരുന്നത് എക്സാക്ട് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള അടിപൊളി കോളർ നെക്കാണ് ഇതിന്റെ കൂടെ കൊടുത്തേക്കുന്നത് വേറെ പിന്നെ സെൻറ്ററിൽ ഒരു ചെറിയൊരു പടി കൊടുത്തിട്ട് ഒരു ഫോർ വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട് നല്ല ഫിറ്റിങ്സ് ആണ് ഞാൻ എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത് ബോട്ടത്തിന് വൺ സൈഡിൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് നല്ല കളറാണ് കേട്ടോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ് ജസ്റ്റ് എയ്റ്റ് ഫോർട്ടി മാത്രമേ ഉള്ളൂ നല്ല ലൈനിങ്ങും ഉണ്ട് കേട്ടോ ലൈനിങ് ഒരു ആം, നമ്മുടെ മുട്ടിന്റെ ഒക്കെ അത്രയും ഇറക്കത്തിലേക്ക് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് ഇതൊരു ഹാഫ് വേ ലൈനിങ് ആണ് ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല കാരണം നല്ല ടു ടോൺ ഫാബ്രിക് ആണ് കോട്ടൺ റയോൺ ഫാബ്രിക് ആണ് ലൈനിങ് ഇല്ലേലും നല്ല സുഖമാണ് പക്ഷേ ലൈനിങ് എക്സ്ട്രാ നമ്മൾ കൊടുത്തിട്ടുമുണ്ട് ബ്രാൻഡഡ് ആയതുകൊണ്ടാണ് അപ്പോൾ ട്രൈ ചെയ്യുക Medium large XL double XL size price വരുന്നത് eight forty next colour teal blue ആണ് കേട്ടോ എപ്പോഴും കോഡ് സെറ്റിൽ നമ്മൾ കൊണ്ടുവരാത്ത രണ്ട് കളേഴ്സ് ആണ് purple and teal blue closer shot കാണിച്ചു തരാം ദാ ഇങ്ങനെ വരും ഇതിലേക്ക് ഒരു ജോമെട്രി പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത് കണ്ടോ നല്ല രസമുണ്ട് നല്ല റേറ്റ് അതർ ചാനൽസിലൊക്കെ ഉള്ളൊരു ഐറ്റമാണ് ഇതേ മോഡലിന് ട്രിപ്പിൾ നയൻ റേറ്റ് ആണ് കേട്ടോ ബേസിക് റേറ്റ് വരുന്നത് ഇപ്പോൾ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയുള്ള കട്ടിങ്ങിൽ നല്ല ഷേപ്പ് ഫിറ്റിങ്ങിൽ വന്നേക്കുന്ന അടിപൊളി ഐറ്റമാണ് സൈസ് വരുന്നത് medium large XL double XL സൈസാണ് സെൻറ്ററിലേക്ക് വുഡൻ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് നല്ലൊരു കളറാണ് ടീൽ ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിൽ ജോമെട്രിക് പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത് ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ പോക്കറ്റ്സോടും കൂടെ കൂടിയ അടിപൊളി ബോട്ടമാണ് നല്ല സോഫ്റ്റ് നമ്മുടെ ബോഡിക്ക് നല്ല സൂപ്പറായിട്ട് എന്നാ പറയുന്നത് കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്ന ഫാബ്രിക് ആണ് അപ്പൊ ട്രൈ ചെയ്യുക പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി സ്മോൾ തൊട്ടാണ് കേട്ടോ തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ ചെസ്റ്റ് സൈസ് അതായത് ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് ലെങ്ത് കോമൺ ആയിട്ട് forty six to forty seven inches ആണ് വരുന്നത് നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് നയൻ നയൻറ്റി ഫൈവ് റേറ്റിലേക്ക് ഒരു ത്രീ പീസ് കളക്ഷൻ നല്ല കോട്ടൺ ഫാബ്രിക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യാൻഡി കളേഴ്സ് ഫസ്റ്റ് വൺ വരുന്നത് pastel lavender pastel pink beautiful ആയിട്ടുള്ള മെഹന്തി യെല്ലോ ഷെയ്ഡ് നല്ല ഷെയ്ഡ്സ് ആണ് അല്ലെ ഒരു ഒലിവ് ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്കർ ഷെയ്ഡ്സ് എന്ന് പറയാം നല്ല കളേഴ്സ് ആണ് കേട്ടോ അതായത് കണ്ണിന് ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നേക്കുന്നത് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് ടോപ്പ് വരുന്നത് ഫ്രണ്ടിലേക്ക് പടിയും ബട്ടൺസും കൊടുത്തിട്ടുണ്ട് ദുപ്പട്ട വരുന്നതും ഒരു ബാന്തിനി പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട, സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടം. നമ്മൾ ഇതിലേക്ക് സാൻഡൂൺ ഒന്നും അല്ല കൊടുത്തേക്കുന്നത്, കോട്ടൺ ബോട്ടം തന്നെയാണ്. പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് ആണ്. Three piece collection nine nine. അപ്പൊ നമ്മുടെ കുർത്തി, അതായത് ത്രീ പീസ് കളക്ഷൻ വെയർ ചെയ്തിട്ടുള്ള ഔട്ടൊക്കെ ഇങ്ങനെ വരും. ദുപ്പട്ട നോക്കിയാൽ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അത് സംഭവം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുമ്മാ ഒരു സൽവാർ എടുത്ത് കസ്റ്റമൈസ് ചെയ്യുന്നതിനേക്കാൾ ഈസിയാണ് റെഡി ടു വിയർ ആയിട്ട് ത്രീ പീസ് കളക്ഷൻ കിട്ടുമ്പോൾ. കണ്ടോ, നല്ല സിമ്പിൾ ഒരു നെക്ക് ലൈൻ, സെന്ററിലേക്ക് ഒരു പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ ഒക്കെ കൊടുത്ത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ഒരു ടൈപ്പ് ഓഫ് ബാന്തിനി പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അപ്പൊ top, bottom and dupatta. Bottom ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. ആങ്കിൾ ലെങ്തിലേക്ക് വരുന്ന ബോട്ടം. നല്ലൊരു അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. Just nine ninety five, small to double X L size, all India. അപ്പൊ സൈസിങ് വരുന്നത് small to three X L size ആണ്. പിന്നെ നമ്മൾ എപ്പോഴും നന്നായിട്ട് ചെക്ക് ചെയ്യാറുണ്ട് നമ്മുടെ പ്രൊഡക്ട്സ്. അപ്പൊ ആഫ്റ്റർ ചെക്കിങ്ങിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമുക്ക് ഫോർ എക്സ് ഉണ്ടോ അല്ലെ എക്സ്ട്രാ സ്മോൾ ഉണ്ടോ എന്നൊക്കെ മനസ്സിലാവുന്നത്. വീഡിയോ ചിലപ്പോൾ അപ്ലോഡ് ചെയ്തതിന് ശേഷമൊക്കെ ആയിരിക്കും. അങ്ങനെ ആകുമ്പോൾ നമ്മളത് വെബ്സൈറ്റിലേക്ക് കറക്റ്റ് ആയിട്ട് സൈസിങ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ നമുക്ക് കളർ ഓപ്ഷൻസ് കാണാം കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്, നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ side slitted straight cut floral bandhani ടച്ചിൽ വന്നിരിക്കുന്ന ടോപ്പാണ് കാണിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു പടി കൊടുത്തിട്ട് വുഡൻ ബട്ടൺ ഒക്കെ കൊടുത്ത് നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് ലാർജ് ആണ്, എനിക്ക് ഓക്കെ ആണേ. ബോട്ടം പീസ് വരുന്നത് കോട്ടൺ തന്നെയാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്കോട് കൂടി അടിപൊളി ബോട്ടം. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഐറ്റം ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ഇടുമ്പോൾ തന്നെ നല്ല സുഖമാണ്. നമ്മൾ റയോൺ ഒക്കെ ഇടുന്ന പോലെ തന്നെ. ഇത് ശരിക്കും നമ്മുടെ ആ പനീർ റോസിന്റെ ഒരു കളറാണ് കേട്ടോ. നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന ഒരു റോസാപ്പൂ ഉണ്ടല്ലോ, അതിന്റെ അതേ കളർ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ത്രീ പീസ് കളക്ഷൻ ഇഷ്ടമായവർ ട്രൈ ചെയ്യുക. Up to three X L size available. Price വരുന്നത് nine ninety five, all India free shipping. അപ്പൊ നമ്മുടെ ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോയുടെ ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. മെഹന്തി യെല്ലോ ഷെയ്ഡ് എന്ന് പറയാം. അടിപൊളി top, bottom and dupatta collection ആണ്. ബോട്ടം പീസ് നമ്മൾ കണ്ടു, ഫീച്ചേഴ്സ് ഒക്കെ കണ്ടു. സെയിം ഫീച്ചേഴ്സോട് കൂടിയ ബോട്ടം, നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ബാന്തിനി ടച്ച് ഉള്ള ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഈ ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലേക്ക് വരുന്ന സെയിം പ്രിന്റ് തന്നെയാണ് നമ്മൾ ദാമൻ ഏരിയയിലേക്ക്, ടോപ്പിന്റെ ദാമൻ ഏരിയയിലേക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ത്രീ പീസ് കളക്ഷൻ ആണ്. Small to three X L size ready to wear ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. Just nine ninety five. അപ്പൊ നമുക്ക് നല്ല ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല പ്രീമിയം കോട്ടന്റെ ബ്രാൻഡഡ് കുർത്തി കാണാം. കളേഴ്സ് ഒന്ന് നോക്കിയേ, നല്ല പ്യോർ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഇതുണ്ട്, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ബ്ലാക്കിൽ തന്നെ ഈ ഒരു അജ്രക് പ്രിന്റും ഉണ്ട്, ഒരു കലംകാരി ഇൻസ്പയർഡ് ആയിട്ടുള്ള പ്രിന്റിങ് വരുന്നുണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡ് ഉണ്ട്. ആ ബ്രിക്ക് റെഡിന്റെ തന്നെ കലംകാരി ഇൻസ്പയർഡ് ആയിട്ടുള്ള പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം. പിന്നെ എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ പറയാനുള്ളത് ഇത് കണ്ടോണം, ലേബൽ മാനുഫാക്ചറിന്റെ മീഡിയമാണ്. നമ്മൾ armpit to armpit chest measurement എടുക്കുമ്പോൾ ലാർജ് ആണ്. അപ്പം ഞാൻ എന്നാ നമ്മൾ നേരത്തെ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയം കട്ട് ചെയ്തിട്ട് അതിന്റെ മേളിൽ എല്ലാം എഴുതും. ഒരു രക്ഷയില്ല. കസ്റ്റമേഴ്സ് പറയുന്നത് നമ്മളത് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ ആദ്യം നമ്മളെ കുറേ വഴക്ക് പറയും. പിന്നീടാണ് അവരത് ഇട്ട് നോക്കുമ്പോൾ അവർക്കത് ഓക്കെ ആയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ നമ്മൾ ഇന്നലെ തൊട്ട് ഡിസിഷൻ എടുത്തു, ഇനി തൊട്ട് നമ്മൾ ഈ മാനുഫാക്ചറിന് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് എടുക്കാൻ നമ്മളൊരു പ്രൊഡക്റ്റും കസ്റ്റമറിന് അയക്കത്തില്ല. കാരണം എന്നാ, ഇത് മീഡിയം ആണെന്ന് പറഞ്ഞ ഒരു കസ്റ്റമറിന് അയച്ചു, പക്ഷേ ഇത് ലാർജിന്റെ വലിപ്പമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ലാർജ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ചെക്ക് ചെയ്ത സ്റ്റാഫിന്റെ ഫസ്റ്റ് ലെറ്റർ നമ്മൾ എഴുതിയിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് ബെസ്റ്റ് സർവീസ് തരാൻ നമ്മൾ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ. നിങ്ങളിത് കിട്ടുമ്പോൾ ഉടനെ ആരും അങ്ങനെ അപ്സെറ്റ് ആവണ്ട. നമ്മളത് ചെക്ക് ചെയ്ത് വിട്ട പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇത് കണ്ടോ, ഇത് മീഡിയം അല്ല, ഇത് ലാർജിന്റെ മെഷർമെന്റ് ഉണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഭയങ്കര എന്നാ പറയുന്നത് ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ വേറെ ചെയ്ത് കാണിക്കാം. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. Side slitted straight cut V നെക്കിൽ വരുന്ന കോട്ടൺ കുർത്തീസ് ആണ്. നല്ല പ്രീമിയം ബ്രാൻഡിന്റെ ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന കുർത്തിയാണ്. അടിപൊളി കംഫർട്ട് ലെവൽ ആയിരിക്കും വെയർ ചെയ്താൽ. നല്ല അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. So the price is six ninety, small to double X L size. പറ്റുന്നവരൊക്കെ try ചെയ്തു. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുവാണ്, കാരണം ഓഡിയോ നിങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും കേട്ടോ. എനിക്കൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ കൂടെ പറയാനുണ്ട്. നമ്മൾ ഇനിയും തൊട്ട് ചെസ്റ്റ് മെഷർമെന്റ് ആയിരിക്കും ഓരോ കുർത്തിയുടെയും ചെക്ക് ചെയ്യുക. അതായത് ഈ കുർത്തിയുടെ ചെസ്റ്റ് മെഷർമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബസ്റ്റ് സൈസ് ആണ്, അതനുസരിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. കാരണം എന്നാന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് ചില സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ വളരെ സിൻസിയർ ആയിട്ടാണ് ചെയ്യുന്നത്. ലാർജ് എന്ന് പറയുമ്പോൾ ട്വന്റി നമ്മൾ ലാർജ് ആയിട്ട് കൺസിഡർ ചെയ്യും. പക്ഷെ നമ്മൾ അത് കസ്റ്റമറിന് അയക്കുമ്പോൾ ചില സമയത്ത് ഈ ചെസ്റ്റ് മെഷർമെന്റ് വരേണ്ടത് തേർട്ടി എയ്റ്റിന് പകരം തേർട്ടി സിക്സ് ആണെങ്കിൽ കസ്റ്റമറിന് കയറത്തില്ല. ഇനി അത് തേർട്ടി എയ്റ്റ് ആണെങ്കിലുണ്ടല്ലോ കസ്റ്റമർ എന്നാ പറയും, മീഡിയംകാരാണെങ്കിൽ ഇത് കറക്റ്റ് ചെസ്റ്റ് വരുന്നത് തേർട്ടി എയ്റ്റ് ആണല്ലോ മീഡിയം. അപ്പൊ ഇവരിത് എടുത്തിട്ട് മെഷർമെന്റ് എടുത്തിട്ട് പറയും ആംബിറ്റ് ടു ആംബിറ്റ് മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ഉണ്ട്, അപ്പൊ എനിക്കിത് ഓക്കെ അല്ലെന്ന് പറയും. അപ്പൊ നിങ്ങൾ ഇതല്ലേ ഒരു കാര്യം മനസ്സിൽ വിചാരിക്കേണ്ടത്, ഇത് കസ്റ്റമൈസ്ഡ് പ്രൊഡക്റ്റ് അല്ല, എല്ലാം റെഡിമെയ്ഡ് പ്രൊഡക്റ്റ് ആണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡാമേജസ്, സൈസ് ഇത് രണ്ടും നമ്മൾ ചെക്ക് ചെയ്തായിരിക്കും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത്. പിന്നെ ഒരു ഒരു ഇഞ്ചൊക്കെ ഡിഫറൻസ് വന്നെങ്കിൽ നിങ്ങളത് ഷൗട്ട് ചെയ്യാൻ നിൽക്കാണ്ട് ഒന്ന് ഓൾട്ടർ ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. Because ഇതെല്ലാം റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്, കസ്റ്റമൈഡ് ഐറ്റംസ് അല്ല കേട്ടോ. ഇതൊന്ന് ശ്രദ്ധിച്ചോണേ. അപ്പൊ ഞാനിപ്പോ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ ലാർജും എക്സലും ഒക്കെ വീഡിയോയിൽ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഇട്ട് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്, നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മുന്നേ ഇട്ടത് ലാർജ് സൈസാണ്. അപ്പൊ ലാർജ് എന്ന് പറഞ്ഞാൽ ഫിഗർ ഫിറ്റും എക്സൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിറ്റിങ്സും ആയിരിക്കും വരുന്നത്. അപ്പം എല്ലാം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്, നല്ല പ്രീമിയം ഐറ്റംസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, നല്ല ഭംഗിയുള്ള വീനെക്ക് കുർത്തീസ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി. എക്സലന്റ് ക്വാളിറ്റി ആണ്. നമ്മൾ ബ്ലാക്ക് വെയർ ചെയ്തു, അതിന്റെ തന്നെ നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ് ആണ്. ഇത് അടിപൊളി ക്വാളിറ്റിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റി കൂടിയ കോട്ടണിലേക്ക് പ്രീമിയം ക്വാളിറ്റി ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി ഐറ്റം. പ്രൈസ് വരുന്നത് സിക്സ്. നെക്സ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ തന്നെ ബ്രിക്ക് റെഡ് ആണ്. നല്ല ഫേസ് ബ്രൈറ്റനിങ് ആണ്. കലംകാരി ഇൻസ്പയർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. നമുക്ക് എന്നും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അല്ല രണ്ടോ മൂന്നോ ഉപയോഗം കഴിഞ്ഞ് കളയുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് അല്ല. Excellent quality. So six ninety ആണ് റേറ്റ് വരുന്നത്. Small to double X L size, all India free. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഐറ്റം വരുന്നത് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഉഗ്രൻ കോഡ് സെറ്റ് കളക്ഷൻസ് ആണ്. ഇതാ നല്ല ഭംഗിയുള്ള പാരറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇത് കണ്ടോ, ഈ യെല്ലോ ഒന്ന് അടുപ്പിച്ച് കാണിച്ചേട്ടാ. നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. അടിപൊളി കളറാണ്. പിന്നെ വരുന്നത് അടിപൊളിയായിട്ടുള്ള ലാവൻഡർ, പിന്നെ നമ്മുടെ സ്വന്തം പിങ്ക് ഷെയ്ഡ്. എല്ലാം നല്ല കളേഴ്സ് ആണ്. ടോപ്പ് വരുന്നത് നല്ല ഭംഗിയുള്ള റെട്രോ സ്റ്റൈൽ നെക്കിലൊക്കെയാണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് ഒരു ഡീപ്പ് വി പാച്ചും ഹൈ കോളർ നെക്കും സൈഡ് സ്ലിറ്റഡ് ആണ്. സ്ലിറ്റഡ് അല്ലേ?
അതെ അതെ.
സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. ഒരു കൈൻഡ് ഓഫ് സ്ട്രേറ്റ് കട്ട് അല്ല, ഒരു കൈൻഡ് ഓഫ് നൈറ കട്ട് എന്ന് പറയാം. ഇങ്ങനെ വരും. എന്നിട്ട് അകത്തേക്കൊരു പാച്ച് പോലെ വെച്ചിട്ടാണ് ഈ ഒരു വി നെക്ക് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചെസ്റ്റ് ഒന്നും എക്സ്പോഷർ ആവത്തില്ല, കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ ബോട്ടം. അപ്പോൾ top and bottom collection medium തൊട്ട്. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ലാർജ് സൈസാണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് കട്ട് ആയിട്ടാണ്. അടിപൊളി പ്രൈസ് ആണ് കേട്ടോ. Small to double X L size, large ആണ്. പക്ക ഫിറ്റിംഗ് ആണ്. പ്രത്യേകം നോക്കിക്കോണം, ലൂസ് ഫിറ്റ് അല്ല, ഫിഗർ ഫിറ്റ് ആണ്. അപ്പൊ ഫിഗർ ഫിറ്റ് വേണ്ടവർ ലാർജ് എടുക്കുക, എൻ്റെ വണ്ണമുള്ള ലൂസ് ഫിറ്റ് വേണ്ടവർ എക്സൽ എടുക്കുക. ഇതിൽ കൂടുതൽ എഫേർട്ട് എനിക്ക് സൈസിന് വേണ്ടി ഇടാൻ പറ്റത്തില്ല. ഞാൻ മാക്സിമം നിങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുണ്ട്, ഇവിടെ ചെറിയൊരു ഇൻവേർട്ടർ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വി നെക്ക്, അടിപൊളി പാറ്റേൺ. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്രൈസാണ്. ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ഔട്ട്ഫിറ്റ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല മനോഹരമായ ഡാർക്ക് ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. അടിപൊളി ഐറ്റം. ഫ്രണ്ടിലേക്ക് ഇൻവേർട്ടർ പ്ലീറ്റ്സ് ഉണ്ട്, പാച്ച് വർക്ക് ഉണ്ട്, ഹൈനെക്കാണ്. എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലേക്ക് ഈ ഒരു ഐറ്റം കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റ് കളർ വരുന്നത് പേസ്റ്റൽ ലാവൻഡർ ആണ്. അതിലേക്ക് അതിമനോഹരമായ ജയ്പൂർ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്.
ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടം. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത് top and bottom large size ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക് ആണ് കേട്ടോ. ബേസ് കളറും നല്ല മനോഹരമായ പിങ്ക് കളർ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. V patch work, high collar നെക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള cotton kurtis, top and bottom കളക്ഷനാണ്. പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി നയൻ. അപ്പം നമ്മൾ നാല് ബ്യൂട്ടിഫുൾ കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much.